സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും ചീട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചീട്ടിലൊന്നായിരുന്നു ഈ വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കുക എന്നുള്ളത്. അത് ലോക്സഭയിലും അതുപോലെ തന്നെ രാജ്യസഭയിലും പാസ്സായി. പിന്നീട് നോക്കണ്ടല്ലോ, പിന്നെ രാഷ്ട്രപതി നമുക്ക് അറിയാം, അവരൊരു പാവക്കുട്ടിയാണ്. ഈ രണ്ട് സ്ഥലവും പാസ്സായി കഴിഞ്ഞാൽ നമുക്കറിയാം പിന്നീട് അത് കൈവിട്ടു പോയിരുന്നു. അങ്ങനെ ഒടുക്കം രാഷ്ട്രപതി അത് അംഗീകരിച്ചു കഴിഞ്ഞു. അത് നിലവിൽ പ്രാബല്യത്തിലെത്താൻ പോകുന്നതായിട്ടാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മറ്റുള്ള ന്യൂനപക്ഷക്കാർ, ഇപ്പോൾ ഈ ക്രൈസ്തവരാണല്ലോ പിന്നീട് പ്രാധാന്യമായിട്ട് മുന്നിട്ടുള്ളത്, അവരുടെ വിചാരം അവർക്കൊരു കേടുപാടും വരില്ല എന്നുള്ളതാണ്. ഈ ചർച്ച് ബില്ല് എന്ന് പറയുന്ന സംഭവമൊന്നും ഇവരെ അറിയാതെയൊന്നും ഇരിക്കുന്നില്ല. ആദ്യം മുസ്ലിമിനെ ഒന്ന് ഒതുക്കട്ടെ, എന്നിട്ട് ക്രിസ്ത്യാനികളിലേക്ക് പോകാമെന്നുള്ള ഒരു നടപടിയാണ് ആർ എസ് എസിനുള്ളത്. പിന്നെ മുനമ്പത്ത് നടക്കുന്ന ഒരു വിഷയം, അതിൽ ഇവർ വിചാരിക്കുന്നത് എന്താ എന്തോ ഒരു വിജയം കിട്ടിയ കണക്കാണ്. ഒരിക്കലും അത് വിജയം കിട്ടുന്ന രീതിയല്ല. കാരണം ഇത് ഇത് ഇപ്പോൾ വന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നത് വഖഫ് ഭേദഗതി ബില്ല് പ്രകാരമുള്ള കാര്യങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് ചട്ടപ്രകാരം ഇനിയുള്ള ഭൂമികളിൽ നടക്കാൻ പോകുന്നത്. പക്ഷേ മുനമ്പ വിഷയം പണ്ട് മുതലേ ഉള്ള ഒരു ഇതാണ്. അത് അതങ്ങനെ തന്നെ കിടക്കും. ഒരു തർക്കഭൂമി, നമ്മളെ ബാബരി മസ്ജിദൊക്കെ പണ്ട് കിടന്ന കണക്ക് ഒരു തർക്കഭൂമി കണക്ക് തന്നെ അതിങ്ങനെ കിടക്കും. അപ്പോൾ ഇത് കണ്ടിട്ട് ആരും നെകളിക്കണ്ട, ഞങ്ങൾക്കൊന്നും വരില്ല, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ സർക്കാരും കൂടെ നിലകൊള്ളുന്നത് എന്നുള്ള ഒരു ഒരു നെകളിപ്പൊന്നും വേണ്ട. വൈകാ വൈകാതെ തന്നെ അവരും നിങ്ങളെ ചൂണ്ടയിട്ട് പിടിക്കും. എന്തായാലും കാര്യങ്ങളിങ്ങനെ പോവുകയാണ്.